കണ്ണാപ്പിന്നാ വിളിക്കണത്.
അങ്ങനെ ഒന്നും അത് നിങ്ങൾ ട്രോളിട്ട് പറയല്ലേ, കണ്ണെന്നാണ് വീട്ടിൽ വിളിക്കുക, അത്രേ ഉള്ളൂ.
ചേച്ചി പണപ്പെട്ടി എടുത്തത് ഇഷ്ടപ്പെട്ടായിരുന്നോ?
ഹാപ്പിയാണ്.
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 സായി ചേട്ടന്റെ തീരുമാനം ആള് വരട്ടെ. ആളെ അതിനാണ് ഞാൻ ആ തീരുമാനത്തെ ഇതായിട്ടാണ് ആളോട് സംസാരിക്കേണ്ടത്. ഇതിനെ കുറച്ച് കാര്യങ്ങൾ തീരുമാനം. അതെ.
അറിയില്ല, അതോ സായി വന്നിട്ട് നമുക്ക് സായിനോട് ചോദിക്കാം.
എന്തെങ്കിലും തന്നായിരുന്നോ വിളിച്ചപ്പോ രാത്രി?
ഒന്നും പറഞ്ഞില്ല, വന്നിട്ട് എല്ലാം നേരിട്ട് സംസാരിക്കാന്നാണ് പറഞ്ഞത്. വേറെ ഒന്നും പറഞ്ഞില്ല.
ആഹാ.
ഇപ്പൊ 10 മിനിറ്റ് കൊണ്ട് എത്തും എന്തായാലും. പോവല്ലേ? പോവപ്പോ.
വീട്ടിൽ നിന്ന് പോയപ്പോൾ ആ പറഞ്ഞ ഗെയിമോ പ്ലാനുകളോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
നമ്മൾ കുറച്ച് എക്സ്പെക്ട് ചെയ്ത സാധനങ്ങൾ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ സായി അവിടുന്ന് പറഞ്ഞത് കേട്ടിട്ട് ഞാൻ ഹാപ്പിയാണ് എന്തായാലും. എങ്ങനെയായാലും നല്ല മനുഷ്യനായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാനത് വെയിറ്റ് ചെയ്യാണ് സായിനെ കാണാൻ വേണ്ടിയിട്ട് എന്തായാലും.
ചേച്ചി, ആ റിവ്യൂ ചെയ്തുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണ് ചേച്ചിയാണുള്ളത്?
ഞാൻ കുറെ കുറെ പണി പെട്ടു എന്തായാലും. കാരണം സായി ഇല്ലാത്ത എനിക്ക് എൻ്റെ വർക്ക് ഉള്ളതുകൊണ്ടും ഇത് ലൈവൊക്കെ കണ്ട് അപ്ഡേറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. ഇനിയിപ്പോ സായി ചെയ്യല്ലോ ബാക്കിയുള്ള കാര്യങ്ങൾ.
സായി അവിടെ പോയിട്ട് വന്നതിന് ശേഷം ഒരു സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വരും അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. സായി പറഞ്ഞില്ലേ, ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയിൽ പറയുന്നത് സായി നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ കുറച്ചും കൂടി റിയലൈസ് ചെയ്തിട്ടുണ്ടാവും. കാരണം ഫോണില്ല, ഫുൾ ടൈം ഫോണിലായിരുന്നു, ഫോണില്ല. അപ്പൊ അവിടെ ചെന്നിട്ട് ഫോണില്ലാത്തതും പിന്നെ ഫാമിലിയുടെ കൂടെ ഇങ്ങനെ കുറെ ഇരുന്നപ്പോൾ സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടിയപ്പോൾ പിന്നെ മാറിയിട്ടുണ്ടാവും എന്തായാലും.
ഈ സായിയെ ട്രോളിയിട്ടൊക്കെ ചേച്ചി കുറെ വീഡിയോസ് കിട്ടിയിട്ടുണ്ട്.
അത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളാറുണ്ട്. അത് വലിയ പ്രത്യേകത ഒന്നുമില്ല. ഞാനുള്ള സമയത്താണെങ്കിലും ട്രോളാറുണ്ട് നല്ലോണം.
ബിഗ് ബോസിന് പുറത്ത് സായിച്ചേട്ടൻ ഒരു സിംഹം, അകത്തൊരു പൂച്ചയുമാന്നൊക്കെ.
അങ്ങനെയൊന്നുമില്ല. സായി പുറത്തിറങ്ങി വീണ്ടും സിംഹമാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ സായി പഴയ സീക്രട്ട് ഏജന്റ് ആവും. Okay Okay okay.
okay. ഈ പെട്ടി എടുത്തത് നല്ലൊരു ഗെയിം പ്ലാൻ ആയിട്ട് തോന്നുന്നുണ്ടോ ശരിക്കും?
ഉണ്ട് ഉണ്ട്, നല്ല ഗെയിം തന്നെ തന്നെ. കാരണം മേ ബി വിചാരിച്ചിട്ടുണ്ടാവും ടോപ്പ് 5-ലോ അല്ലെങ്കിൽ വരില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് കുറെ നേരം നമ്മൾ കണ്ടല്ലോ, 10-15 മിനിറ്റ് കൊണ്ട് തന്നെ എടുത്തു.
അത് നല്ല തീരുമാനമായിട്ട് തന്നെ തോന്നുന്നു.
നല്ല തീരുമാനം, നല്ല തീരുമാനം.
എന്നാലും ഒരു ഫൈനലിൽ എത്തണമെന്നൊരു ആഗ്രഹം ഉണ്ടാവില്ലേ? ഒരു ഫൈനലിൽ എത്തണം അങ്ങനെ.
എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് ടോപ്പ് 5-ലും കപ്പടിക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് അൺഫോർച്ചുനേറ്റ്ലി കപ്പെടുത്തു പോയി പോന്നു.
സൈഡായി ലുക്ക് ചേഞ്ച് ആയതിനെ പറ്റി എന്താ പറയുക?
അതെ, ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് താടി മീശൊക്കെ ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മാറി, ഒരു കുഴപ്പമില്ല. ഇനി വരുമല്ലോ, അത്രേ ഉള്ളൂ.
അതിനിപ്പോ എല്ലാരും കണ്ണാപ്പിന്നാ വിളിക്കണത്.
അങ്ങനെ ഒന്നും അത് നിങ്ങൾ ട്രോളിട്ട് പറയല്ലേ, കണ്ണെന്നാണ് വീട്ടിൽ വിളിക്കുക, അത്രേ ഉള്ളൂ. ഇനി വേറെ ചോദ്യം വേണ്ട, പ്ലീസ് മതി.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം.
ഓക്കെ, ഞാൻ അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാം.
എത്ര എത്ര എത്ര.
വരൂ, വരൂ.
ഞൂട്ട് ഞൂട്ട്.